നമസ്കാരം, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ razila. സുഖമാണ് എല്ലാവർക്കും? രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ വർഷം, പുതിയ പ്രതിജ്ഞകളും പുതിയ പ്രതീക്ഷകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരിക്കും എല്ലാവരും. ആ, ഞാനും യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. അറിയാലോ, വലിയൊരു sikkim യാത്രകൾക്കൊക്കെ പോയിരുന്നു. അപ്പോൾ യാത്രയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ യാത്രാ വിശേഷങ്ങളല്ല ഈ വീഡിയോസിൽ പറയാൻ പോകുന്നത്. ഒരു സന്തോഷമുള്ളത്, സന്തോഷമല്ല, ഒരു പുതിയ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യമായിട്ട് എന്നെ തേടി എത്തിയത്. നമ്മുടെ vava vava അലഞ്ഞ് തിരിഞ്ഞ് മനസ്സിന് എന്തെന്നില്ലാത്തൊരു വിഷമം ആയിരുന്നു വാവൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ. കാരണമൊന്നുമല്ല, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലൂടെയാണ് vava പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വാവനെ അവസാനം വാവൻ്റെ കുടുംബക്കാർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് തൃശ്ശൂർ എവിടെയോ ഉള്ള ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു rehabilitation centre, de addiction centre ഒക്കെയാണ് അത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ vava പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വലിയൊരു അനുഗ്രഹമായി എനിക്ക് തോന്നി. ഇപ്പൊ ഫിദയൊക്കെ കളിയാക്കുന്നുണ്ടാവും, ഭർത്താവിനെ കൊണ്ടുപോയി സെല്ലിലിട്ടിങ്ങായിട്ട് അവള് അൽഹംദുലില്ലാ ആശ്വാസമായി സന്തോഷമായി എന്നൊക്കെ പറയണത്. പക്ഷെ അങ്ങനെയല്ല, അത് അത് അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ. കാരണം നമ്മളെ കൺട്രോളിലും അല്ല, വാവൻ്റെ കൺട്രോളിലല്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിൽ നിന്നുള്ളൊരു മോചനം, ഒരു പ്രതീക്ഷയ്ക്ക് ഏതൊരു മനുഷ്യനായാലും ഉം, നമ്മളെ കൺട്രോളിലല്ലാണ്ടാകുമ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിൽ കൂടെ അല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. മരുന്ന് കഴിക്കണം, അത്തരം ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്താൽ മാത്രമേ നമ്മളുടെ ഒരു ശാരീരിക മാനസിക ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുള്ളൂ. അപ്പം അതിന് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം വന്നപ്പോഴുള്ളൊരു സന്തോഷം മാത്രമാണ്. ഏഹ് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിൽ നിന്നൊരു മോചനമായല്ലോ. എന്തായാലും vava ആ ട്രീറ്റ്മെൻറ്റൊക്കെ മുഴുവനായിട്ട് ഏറ്റെടുക്കട്ടെ. ഇനിയിപ്പോൾ ആരും കമൻസ് ഇടാൻ വരരുത്, ഏഹ് vava ഉഷാറായിട്ട് വരും, തിരിച്ചു വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും അത്തരം കമൻസുകളൊന്നും അല്ല നമുക്കിപ്പോൾ വേണ്ടത്. വളരെ പ്രാക്ടിക്കലായിട്ട് ആ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ vava തിരിച്ചു വരിക വരാതിരിക്കുക എന്ത് വേണമെങ്കിലും ആകട്ടെ, പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ vava സന്തോഷപരമായിട്ട് ആരോഗ്യപരമായിട്ട് ഒരു ഏഹ്, സമനിലയിൽ സന്തുലനാവസ്ഥമായ ഒരു മാനസികാവസ്ഥയിൽ ജീവിക്കുന്നത് കാണാൻ മാത്രമാണ് എനിക്കിഷ്ടം. അപ്പം അത്തരം രീതിയിലുള്ള കമൻസൊക്കെ മതി, അത്തരം പ്രാർത്ഥനകളൊക്കെ മതി. vava എവിടെയായിരുന്നാലും ഇനിയിപ്പോൾ ജീവിതത്തിൽ എനിക്ക് തീരെ കണ്ടില്ലെങ്കിലും സാരില്ല, നമ്മളെ കൂടെ ഉണ്ടായാലും ഇല്ലെങ്കിലും നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കണം, അത്ര മാത്രമേ എനിക്ക് വാവനെ കുറിച്ച് തോന്നുന്നുള്ളൂ. vava ഒരിക്കലും എന്നെ യാതൊരു രീതിയിലും പറ്റിക്കുകയോ കുറേ സാമ്പത്തികമായ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നല്ലൊരു വ്യക്തിയായിരുന്നു. എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഈ നാല് വർഷവും vava എന്നോട് മോശമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഇടപെടലുകളും ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല. എന്തിനു പറയുന്ന ഒരു അടിപിടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കോ ഉം, ഏ, മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ തെറ്റിദ്ധാരണജനകമായ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഏക പ്രശ്നം ഈ ലഹരി പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരുന്നു. അപ്പം അതിന് വാവയും ഒരുപാട് മുന്നിട്ടിറങ്ങിയ ചികിത്സകളും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ എടുത്തിരുന്നു. പിന്നെ അവസാന സമയങ്ങളിലായപ്പോഴാണ് മരുന്ന് കഴിക്കൽ മുടങ്ങുകയും അങ്ങനെയൊക്കെയുള്ള കുറേ ഇഷ്യൂസ് വന്നിട്ടാണ് വാവൻ്റെ കൺട്രോളിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയി പോയത്. ഇനിയിപ്പോൾ ഏതായാലും തന്നെ വാവാനെ ട്രീറ്റ്മെൻറ്റിൽ കുടുംബക്കാരെ ഏറ്റെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. അത് ഗവൺമെൻറ് സ്ഥാപനമല്ല, ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ്. അപ്പോൾ ഒരുപാട് പൈസകളൊക്കെ ചെലവഴിച്ചിട്ടാണ് അവർ treatment ചെയ്യാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസം എന്തായാലും അവിടെ അഡ്മിറ്റഡൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ പോവുകയാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം വാവൻ്റെ ഒരു ബെറ്റർ ലൈഫിന്. ഞാനും ഒരുപാട് ട്രോമയിലൂടെയും ഒരുപാട് സംഘർഷഭരിതമായ അവസ്ഥകളിൽ കൂടെ ഒക്കെ തന്നെയാണ് ഈ ദിവസങ്ങൾ കടന്നു പോയത്. ഒരിക്കലും എൻ്റെ യാത്ര ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടായിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യോഗ ട്രെയിനിങ് ക്യാമ്പായിരുന്നു. അപ്പം ഒരു എന്താ പറയുക, നല്ലൊരു ഒരു പ്രൊഫഷണലായിട്ട് പോയ ഒരു യാത്രയായിരുന്നു. ഒരിക്കലും ഒരു ടൂർ പാക്കേജോ അല്ലെങ്കിൽ അങ്ങനെ മാറി നിൽക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനോ എന്നുള്ള ഒരു യാത്ര ആയിരുന്നില്ല. ആ സമയത്ത് എനിക്കൊരു യാത്ര ആവശ്യകരവുമായിരുന്നു. vava ഇങ്ങനെ അലഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ വിളിച്ചാൽ വരുന്നില്ല, പിന്നെ പ്രശ്നങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല ഒന്നും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ താമസം പോലും അങ്ങോട്ടേക്ക് മാറിയിരുന്നു. wandoor യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വണ്ടൂരത്തെ താമസമൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് കോഴിക്കോടേക്ക് തന്നെ പോന്നു. ഇന്നലെ എല്ലാ shifting ഇതൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് തിരക്കുകളിലൊക്കെ ആയിരുന്നു ഞാൻ. ഇപ്പം ഇപ്പോഴൊക്കെ നോർമലായി. ഇപ്പം ഇവിടെ വന്നു കോഴിക്കോടുണ്ട്. അപ്പം എന്ത് തന്നെ ആയാലും എല്ലാവരും വാവയ്ക്ക് ഇനിയും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണം. vava എവിടെ ആയിരുന്നാലും സുഖമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കണം. മരുന്നും കാര്യങ്ങളൊക്കെ വാവയ്ക്ക് ശരിയായ ഒരു ഫലപ്രാപ്തിയിലെത്താൻ തക്ക രീതിയിൽ ഗുണമുള്ളതായി തീരട്ടെ. അപ്പോൾ അവിടെയുള്ള മരുന്ന് കഴിക്കലും കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തന്നെ vava ബെറ്ററായിട്ട് വരുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം എന്ത് തന്നെ ആയാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി new ഇയർ ആശംസകൾ വീണ്ടും വീണ്ടും നേരാണ്. കാരണം പുതിയ വർഷം ഈ ജനുവരിയോട് കൂടി ഇങ്ങനെ തുടരുമ്പോൾ അടുത്ത ഡിസംബർ ആകുമ്പോൾ നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങളും പ്രതീക്ഷകളും ഒക്കെ യാഥാർത്ഥ്യവൽക്കരിച്ചു എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി ഈ വർഷം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ sikkim വിശേഷങ്ങളുടെ ഒക്കെ വീഡിയോസായിട്ട് ഞാൻ പിന്നീട് വരാം. അപ്പോൾ ഈ ഒരു വിഷയം, ഈ ഒരു കാര്യം നിങ്ങളോടായി ഷെയർ ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഞാൻ അർജൻറ്റായിട്ട് വന്നത്. അപ്പോൾ sikkim വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Okay, bye bye. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം.